ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുടി ഡൈ ചെയ്യാതെ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ നമുക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതിയേ. അപ്പോൾ അതുപയോഗിച്ചിട്ട് എങ്ങനെ നമുക്കൊരു നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കാമെന്നാണ് ഇന്ന് വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, സൗന്ദര്യ പ്രശ്നമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മുടി നരയ്ക്കുന്നതാണല്ലേ. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് മുടി ബാക്കിലോട്ടൊന്നും പെട്ടെന്ന് നരയ്ക്കത്തില്ല. പക്ഷേ ഈ ഫ്രണ്ട് പോർഷനിൽ കുറച്ച് ഒന്ന് രണ്ട് മുടി അവിടെ അവിടെയായിട്ട് കണ്ണ് വിടരുത് എന്ന രീതിയിൽ അവിടെ അവിടെയായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ നരച്ചിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നരച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണെന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ എല്ലാ മുടിയും നരച്ചിട്ട് ആ മുടി നമുക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഡൈ ഉപയോഗിച്ചിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒന്നോ രണ്ടോ മുടി നമുക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ഈ ഹെയർ ഡൈ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കെമിക്കൽസ് അടങ്ങിയ ഡൈസൊക്കെ വാങ്ങിച്ച് ചുമ്മാ പൈസ കളയുന്നതിനേക്കാളും അതിനുപരി അലർജി പ്രോബ്ലംസ് ഉണ്ടാകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നര അല്ലെങ്കിൽ രണ്ട് നരയായിരിക്കും ഫ്രണ്ട് പോർഷനിലുള്ളത്. അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കി മുടിയും കൂടെ പെട്ടെന്ന് നരയ്ക്കാനുള്ള ഒരു ടെൻഡൻസിയും കൂടെ ഉണ്ട് കേട്ടോ, കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ടും പ്രയോജനം ചെയ്യുന്നത് നമ്മുടെ നാച്ചുറൽ ഡൈ തന്നെയാണ്. അപ്പോൾ ഈ നാച്ചുറൽ ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഈ ഒരു ഡൈയിൽ നമ്മൾ ഹെന്നയോ അതുപോലെ തന്നെ നീലാമരിയോ അങ്ങനത്തെ ഒരു കാര്യവും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇതിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളം, കരിഞ്ജീരകം, അതുപോലെ തന്നെ ഞവരയില, അതായത് പനിക്കൂർക്കയുടെ ഇല, അലോവേര ജെല്ല്, ഇത്രയും മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് നമ്മൾ ഇനി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ എടുക്കേണ്ടത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം നല്ല കട്ടി, അതായത് കുറുകിയ കഞ്ഞിവെള്ളമായിരിക്കും ഏറ്റവും നല്ലത്. അല്ല എങ്കിൽ നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, പഴങ്കഞ്ഞി വെള്ളമില്ലേ തലേ ദിവസത്തെ, അതായിരിക്കും ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതായത് തണുത്ത ഒരു ഐറ്റമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിവെള്ളം തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ നമ്മുടെ ജലദോഷവും അതുപോലെ തന്നെ നീരിറക്കമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനൊന്ന് മറികടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹെയർ ഡൈയിൽ ഞവരയിൽ ആഡ് ചെയ്യുന്നത്. അതിനുപരിയായിട്ട് നമ്മുടെ മുടി കറുക്കാനും അതുപോലെ തന്നെ നര വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാനായിട്ടും അതുപോലെ തന്നെ നല്ല ഞെരുക്കത്തോടെ വളരാനും മുടിയിലെ അതായത് സ്കാൽപ്പിലെ എല്ലാ പ്രശ്നത്തിനും കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പനിക്കൂർക്കയല്ല എങ്കിൽ ഞവരയില. അപ്പോൾ ആ ഒരു പ്രശ്നം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ ഞവരയില ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുക്കണമെന്ന് പറഞ്ഞു. കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. മുടിയുടെ എല്ലാ പ്രശ്നത്തിനും ഓവറോൾ എന്ന രീതിയിൽ നമ്മുടെ കഞ്ഞിവെള്ളം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 4 സ്പൂണ് നമ്മുടെ കരിഞ്ചീരകം കൂടെ ആഡ് ചെയ്യണം കേട്ടോ. കരിഞ്ചീരകം എന്ന് പറയുന്നതും നമ്മുടെ മുടി കറുക്കാൻ വേണ്ടിയിട്ട് പണ്ട് മുതലേ ആൾക്കാർ എണ്ണ കാച്ചുന്ന സമയത്ത് ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിഞ്ചീരകമാണല്ലേ. അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ കട്ട കറുപ്പായിട്ട് വളരാനും അതുപോലെ തന്നെ മാറാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കരിഞ്ചീരകം. അപ്പോൾ ഒരു 4 ടീസ്പൂണ് നമ്മുടെ കരിഞ്ചീരകം ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്നിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമ്മളിത് കുതിരാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് നെല്ലിക്കയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. നെല്ലിക്ക പൊടി ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാവുന്നതാണ്. പൊടിയില്ല എങ്കിൽ നമുക്ക് നമ്മുടെ പച്ച നെല്ലിക്കയോ അല്ല എങ്കിൽ ഉണക്ക നെല്ലിക്കയോ എന്തെങ്കിലും നമുക്ക് എടുക്കാം. നെല്ലിക്ക മതി, അത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അത് നമ്മളെ ചോയ്സാണ്. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതെടുക്കാം കേട്ടോ. ഇപ്പം പൊടിയാണ് എടുക്കണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണ് പൊടി മതിയാവും. അല്ല എങ്കിൽ നമ്മൾ നെല്ലിക്ക, പച്ച നെല്ലിക്കയോ അല്ല എങ്കിൽ നമ്മുടെ ഉണക്ക നെല്ലിക്കയോ എടുക്കുകയാണെങ്കിൽ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു 7-8 എണ്ണം നമ്മുടെ ആവശ്യാനുസരണം മുടിയുടെ കട്ടി അനുസരിച്ച്, അതായത് നര ഏറ്റവും കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കണം, കുറച്ച് നരയുള്ളെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നെല്ലിക്ക എടുക്കാം. അതിന് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കരിഞ്ചീരകം, നമ്മുടെ കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ ഞവര ഇല നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 ഇല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കഷ്ണങ്ങളാക്കിയ നെല്ലിക്ക അല്ലെങ്കിൽ നെല്ലിക്കപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം. ഇത് ചെയ്യേണ്ടത് രാവിലെയാണ് കേട്ടോ. ഇതിലൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ അലോവേര ജെല്ല്, അതായത് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലായിരിക്കും ബെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ഒരു അലോവേര ഒരു ലീഫ് എടുക്കുക, അതിനെ നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് അതിലൊരു സൊല്യൂഷൻ ഉണ്ട്, അതിനെ നമ്മൾ നീക്കിക്കളയണം. അല്ല എങ്കിൽ ചില ആൾക്കാർക്ക് അത് അലർജി പ്രോബ്ലം ഉണ്ടാകും. അതുകൊണ്ട് അത് നമ്മൾ ജെല്ല് മാത്രമായിട്ട് എടുക്കുക, ആ സൊല്യൂഷനെ ഒന്ന് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഇട്ട് നല്ലവണ്ണം മിക്സിയിലെ ജാറിലിട്ട് അടിക്കണം കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി.
അലോവേര ആഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം നമുക്ക് അരച്ചെടുക്കാവേ.
അപ്പോൾ നമ്മൾ ഈ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള എല്ലാ സാധനവും നമ്മുടെ മുടിയുമായി ബന്ധപ്പെട്ട, അല്ല എങ്കിൽ നമ്മുടെ മുടി വളർച്ചയുമായി ബന്ധപ്പെട്ട, അല്ല എങ്കിൽ നമ്മുടെ സ്കാൽപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ട്, അതായത് മുടിയുടെ A to Z കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഐറ്റംസാണ് നമ്മൾ ഈ ഹെയർ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ രാവിലെയാണ് ചെയ്യേണ്ടത്. രാവിലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, അതായത് അരച്ച് നമ്മൾ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാക്കി അടച്ചു വെക്കണം. അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഇത് എടുക്കാവുന്നതാണേ. നമ്മൾ ഹെയർ ഡൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇരുമ്പ് ചീനിച്ചട്ടി ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി എന്ന് പറയുന്നത് അതിലെ അയണും കൂടെ നമ്മുടെ മുടി കറുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന മിക്സും അതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലെ അയണും കൂടെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് നമ്മുടെ ഡൈ നല്ല രീതിയിൽ കറുക്കും. അങ്ങനെയാണ് നമ്മൾ പിറ്റേ ദിവസം എടുത്ത് നോക്കുമ്പോൾ നല്ല രീതിയിൽ കറുത്ത കളറിൽ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മൾ കുളിക്കുന്നതിനൊരു 2 മണിക്കൂർ മുമ്പേ തലമുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കെമിക്കൽ ഡൈ അല്ല. അതുകൊണ്ട് 1-2 ദിവസം മാത്രമേ ഇതിൻ്റെ കറുപ്പ് നിലനിൽക്കുകയുള്ളൂ കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് നമുക്ക് കെമിക്കൽ അടങ്ങിയ ഡൈ ഉപയോഗിച്ച് നമ്മുടെ മുടിയുടെ ആരോഗ്യം കളയുന്നതിനേക്കാളും അതുപോലെ തന്നെ അലർജി പ്രോബ്ലംസ് ഉണ്ടാകുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് 2 ദിവസത്തേക്കെങ്കിലും അല്ല എങ്കിൽ ഒരു ദിവസത്തേക്കെങ്കിലും മുടി ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ഒരു ദിവസം മുടി കറുപ്പിച്ചാലും നമുക്ക് മതിയല്ലേ, നാണക്കേടില്ലാതെ നമുക്ക് പിടിച്ചു നിൽക്കാം. അപ്പോൾ ഒരു ദിവസത്തേക്കായാലും 2 ദിവസത്തേക്കായാലും നമുക്ക് നാച്ചുറലായിട്ട് ഈ ഹെയർ ഡൈ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ ഇഷ്ടംപോലെ മുടി നരച്ച ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടണമെന്നില്ല. അല്ല എങ്കിൽ നമ്മൾ എന്നും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം ആ ഒരു അവസ്ഥ. അല്ല എങ്കിൽ 1-2 മുടിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഫ്രണ്ട് പോർഷനിൽ മുടി നരയ്ക്കുന്നത്. അങ്ങനെയുള്ളവർ മാത്രം ഈ ഒരു ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും പറയുകയാണ്, ഇത് 1-2 ദിവസത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. നമ്മൾ കെമിക്കൽ ഡൈകൾ ഈട് നിൽക്കുന്നത് പോലെ ഒരു കാരണവശാലും ഈട് നിൽക്കത്തില്ല, ആ ഒരു കാര്യം പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈയും കൂടെയാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിന്, അതായത് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഒരാഴ്ച വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.